സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ് യൂട്യൂബർ ശരണ്യ നന്ദകുമാറിന്റെയും സീരിയൽ നടൻ അനന്തുവിന്റെയും വിവാഹ ചിത്രങ്ങൾ. ഏറെ നാളത്തെ പ്രണയത്തിന് ഒടുവിലാണ് ശരണ്യയെ അനന്തു സ്വന്തമാക്കിയത്. ഏഴ് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. പാട്ടും ഡാൻസും ഒക്കെ നിറഞ്ഞ ആഘോഷം തന്നെയായിരുന്നു വിവാഹ നിശ്ചയം. ഡി ജെ പാർട്ടി വരെ ഉണ്ടായിരുന്നു. വളരെയധികം എൻജോയ് ചെയ്യാൻ കഴിഞ്ഞ വിവാഹ നിശ്ചയം ആയിരുന്നു ഇതെന്ന് പങ്കെടുത്തവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയം ഇങ്ങനെ ആഘോഷമാണെങ്കിൽ വിവാഹം വൻ ആഘോഷമാകും എന്നാണ് കരുതിയത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ ലളിതമായാണ് ശരണ്യയും അനന്തുവും വിവാഹം നടത്തിയത്. ലളിതമായ ചടങ്ങിൽ താലികെട്ടും പിന്നാലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിവാഹ വിരുന്നും ഒരുക്കിയിരുന്നു. സീരിയൽ രംഗത്തെ താരങ്ങളൊക്കെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ശരണ്യ പങ്കുവച്ച ചിത്രങ്ങൾ വൈറലാവുകയാണ് ഇപ്പോൾ. വിവാഹത്തോടനുബന്ധിച്ച് നടന്ന ഫോട്ടോഷൂട്ടാണിത്. മാലാഖയെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ശരണ്യയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് വൈറലായത്. തോഴിമാർക്കൊപ്പമുള്ള മാലാഖയെന്നാണ് ചിത്രങ്ങൾ കണ്ട് ആരാധകർ കുറിച്ചത്. ശരണ്യയും അടുത്ത സുഹൃത്തുക്കളുമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമാണ് ശരണ്യ പങ്കുവച്ച ചിത്രങ്ങളിൽ ഉള്ളത്. ഏറെ വർഷങ്ങളായുള്ള പ്രണയമാണ് ഇവരുടേത്. ശരണ്യയെ ഒരു വ്ളോഗറാക്കി മാറ്റിയതുപോലും അനന്തുവിന്റെ പിന്തുണയും പ്രോത്സാഹനവുമാണ്. വിവാഹം ലളിതമായിരുന്നെങ്കിലും ഏതാനും മാസങ്ങൾക്ക് മുൻപേ നടന്ന ഇവരുടെ വിവാഹ നിശ്ചയം അതിഗംഭീരമായിട്ടാണ് നടന്നത്.